അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ അരക്കിട്ടുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി റമദാനിലും അല്ലാതെയും അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയങ്ങൾ ചെലവഴിച്ച് സുന്നി സമൂഹത്തിനോട് പറയുമ്പോൾ അതിനെതിരെ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കാതെ ഇത്തരം ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവർക്ക് സ്ഥാനമൊന്നും ഉണ്ടാവില്ല. അവർ വലിയ സ്ഥാനത്തിൻ്റെ മോഹമുള്ള ആളുകളല്ല. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ സമയത്ത് സുന്നി പറയാൻ അർഹതയുള്ള ആളുകൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ആളുകൾ, അവരെ ഇവിടെ ആവശ്യമാണ്. എന്തെന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിന്ന് മറക്കപ്പെടാൻ പോവുക. സുന്നി എന്ന് പറയുന്ന ആശയം അത് പഴഞ്ചനാണെന്നും അത് പഴയ ആശയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ആളുകൾ ഗവേഷണത്തിനൊക്കെ ഒരുങ്ങിയിട്ട് എന്ത് ചെയ്യാണ്, ആധുനിക യുഗത്തിലുള്ള പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ കുറച്ച് കിതാബുകളൊക്കെ വായിക്കാൻ വേണ്ടി അറിയുന്നവരാണ് ഈ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അത് മാത്രം പോരാ, ഇംഗ്ലീഷ് മറ്റുള്ള ഭാഷകളൊക്കെ അറിയുന്നവരാണ് ആധുനിക പണ്ഡിതന്മാരെന്ന് പറയുന്നത്. എന്നാൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ കിതാബ് ഓതി പഠിച്ച ഒരു സമയം രാവിലെ മുതൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ എന്താണ് ഓതി പഠിച്ച മഹാരഥന്മാരായ ഉസ്താദുമാർ, അവരിവിടെ പ്രചരിപ്പിച്ച ആ കാര്യങ്ങൾ ഇവിടെ വെട്ടിത്തുറന്ന് പറയുന്ന പണ്ഡിതന്മാരെ, അവർക്ക് പല ന്യൂനതകളും ചിലർക്ക് ഉണ്ടായേക്കാം. അപ്പോൾ ആ ന്യൂനതകൾ എടുത്തുകൊണ്ടാണ് നമ്മൾ ആക്ഷേപിക്കുക. നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മുമ്പൊരിക്കൽ എന്ത് ചെയ്തു, ഈ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. ഇവിടെ സുന്നത്ത് ജമാഅത്തിനെ, ഈ സുന്നത്ത് ജമാഅത്തിന് ഇവിടെ നിലനിൽപ്പുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം, സുന്നി സുന്നിയായി നിൽക്കണം, രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ രണ്ടായത്. ഈ രണ്ടാകാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. അത് പിളർത്തിയതാരാണെന്ന് റഹ്മത്തുള്ള ഖാസിമി പറയുന്നുണ്ട്. റഹ്മത്തുള്ള ഖാസിമി ആരാണെന്ന് വെച്ചാൽ സമസ്തൻ്റെ ആളാണ്. അപ്പോൾ ഈ ആളുകളൊക്കെ ഇപ്പം എന്താണ്, ഇപ്പം വ്യക്തമായിട്ട് സമസ്തയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇത് ബോധ്യപ്പെട്ടത് കൊണ്ട് എല്ലാവരും പറയുന്നത്, എല്ലാവരും റഹ്മത്തുള്ള ഖാസിമി പറയുന്ന അതേ ആശയം തന്നെ ഇപ്പം എല്ലാവരും പറയുന്നത്. എന്നാലും അദ്ദേഹത്തിനെ ഇപ്പം സംഘടനയിൽ തിരിച്ചെടുത്തിട്ടില്ല. കാരണം എന്താ, പേടിയാണ്. ഏ തിരിച്ചെടുത്താൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇനി ഇതുപോലെ വെട്ടി തുറന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയത്തിൻ്റെ വഴിക്കും മതത്തിനെ മതത്തിൻ്റെ വഴിക്കും വിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കാന്തപുരം വിഭാഗം പോയത്. അങ്ങനെ ഈ കാന്തപുരം എന്ത് ചെയ്തു, ഇവിടെ വളരെയധികം കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി.
ഈ ഒന്നായി നിന്നിരുന്ന മദ്രസകൾ പലതും ഭൂരിപക്ഷം നോക്കി ഇവിടെ രണ്ടൊക്കെ ആക്കി, രണ്ട് മദ്രസകളൊക്കെ ആക്കി, മുകളിൽ ഒരു വിഭാഗത്തിൻ്റെ അടിയിലൊരു വിഭാഗത്തിൻ്റെ ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇവിടെ നടന്നു. അത് മാത്രമല്ല, അവർ ഇതോട് കൂടെ തന്നെ കണ്ടമാനം സ്ഥലങ്ങൾ ഗൾഫിൽ മൂപ്പർക്ക് വലിയ സ്വാധീനമാണല്ലോ. അപ്പം അങ്ങനെ എന്താണ് കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. ഇപ്പോൾ നോളജ് സിറ്റി എന്ന് പറയുന്ന ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. അദ്ദേഹം ഓരോ തന്ത്രത്തിലൂടെ ഇവിടെ കുറേ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാക്കിയെങ്കിൽ മറ്റുള്ളവരൊക്കെ എന്താണ് പൈമൽ കൂടിയിട്ടുണ്ട് അതിന് അവകാശവാദം പറഞ്ഞിട്ട് അങ്ങനെ പോവുക ചെയ്തത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളെന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ ഈ കൂട്ട ഇടയിലൂടെ ഒരു അരവഹാബി സുഹാബി എന്ന് പറഞ്ഞ ആ വകുപ്പിലുള്ള ആളുകളൊക്കെ എന്താക്കി, ഇവിടെ പല സ്ഥാപനങ്ങളിലും കയറിക്കൂടി പല സ്ഥാപനങ്ങളും പിടിച്ചെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഇതിവിടെ വെട്ടി തുറന്ന് പറഞ്ഞ കാസിമി എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ്, മൗലാന നജീബ് ഉസ്താദ് മൂപ്പരെ അറിയപ്പെടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂപ്പര് വേറൊരു സംഘടനയിലാണ്, സമസ്താന സംഘടനയിലാണ്. ആ സംഘടനയിൽപ്പെട്ട ആളുകളെ അറിയപ്പെടരുത് എന്നാണ് സമസ്തൻ്റെ എല്ലാ ആളുകളും അധിക ആളുകളും ചോട്ടകൾ പറയുന്നത്. ഇപ്പോൾ ഒരു എ പി ഭാഗത്ത് കാമിൽ സഖാഫി പറഞ്ഞല്ലോ, ഈ ഐക്യത്തിന് വിളിച്ചപ്പോൾ എന്തിനെ ഒരു കോഴിക്കോട് വെച്ചൊരു യോഗം നടത്തിയപ്പോൾ എന്തിനാ മൂപ്പരെ വിളിച്ചത്, മൂപ്പരെ അറിയപ്പെടരുതെന്ന്, മറക്കപ്പെടണം. എന്നാൽ കാസിമി പറയുന്നുണ്ട് എന്താ അറിയോ, കാസിമിനെ സുന്നി പറയാൻ ഏൽപ്പിച്ചതാരാണ്? ഇ കെ ഹസൻ മൂല്യാരാണെന്ന്. ഈ ഇ കെ ഹസൻ മൂല്യാരെ സുന്നി പഠിപ്പിച്ചാരാണ്? ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ. ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ സുന്നി പഠിപ്പിച്ചാരാണ് സദഖത്തുള്ള ഉസ്താദ്. ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ ആരായിരുന്നു? സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യനാണ്. അത് മാത്രമല്ല കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റുമായിരുന്നു. ഈ വൈസ് പ്രസിഡന്റ് ആയിരിക്കെ സമസ്തൻ്റെ ഉന്നതമായ എസ് വി എസിൻ്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ ഈ ആമയൂരിൻ്റെ വേഗം ചുമന്ന് നടന്നുകാണ്ട് സുന്നി പഠിച്ച ആളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊരാളെ വിമർശിക്കാൻ നമ്മൾ അർഹരല്ല, ഒരാളെയും കുറഞ്ഞു കാണിക്കാൻ പാടില്ല. സുന്നത്തി ജമാഅത്ത് അങ്ങനെയാണ്. ഇപ്പോൾ ബദരീങ്ങൾ കുറഞ്ഞ ആളുകൾ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ഒരു ഇവിടെ വിജയിക്കാനുള്ള കാരണം എന്താണ്? അവരെന്നെ സ്മരിക്കാനുള്ള കാരണം എന്താണ്? അവരാൾ കുറഞ്ഞത് കൊണ്ടാണോ? സത്യത്തിൻ്റെ മേൽ ഉറച്ചു നിന്നതുകൊണ്ട്. അപ്പോൾ എന്താണ്, ഈ സത്യത്തിൻ്റെ മേലുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇപ്പോൾ ഈ നമ്മുടെ സുന്നത്തി ജമാഅത്തിൻ്റെ സിൽസില ഇവിടെ വന്നു വരുന്ന ഈ ഇവരുടെ തെരീക്കത്തിലൂടെയാണ് നബിയിലേക്ക് അറ്റം വന്നത്. ഇപ്പോൾ ഏപ്പിൻ്റെ ഉസ്താദാണല്ലോ ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദാണല്ലോ സഖത്തുൽ ഉസ്താദ്, എന്നതുപോലെ ജിഫ്രി തങ്ങളെ ഉസ്താദാണല്ലോ ബാപ്പു മുസ്ലിയാർ, ബാപ്പു മുസ്ലിയാർ ഉസ്താദാണല്ലോ സഖത്തുൽ ഉസ്താദ്. അപ്പം ഇങ്ങനെ ഇതൊക്കെ എല്ലാ സുന്നികളും ഒരു ഒരേ സിൽസിലയിലൂടെയാണ് സനദ് മുത്തസിലാണത് റസൂലുള്ളാഹിലേക്ക് എത്തുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളാരെയും നമ്മുടെ സ്വന്തം കാര്യം ചിന്തിക്കുന്നതിന് പകരം ഏതെങ്കിലും പണ്ഡിതന്മാരിവിടെ ദീൻ പ്ര പ്രചരിപ്പിച്ച് അവർ യഥാർത്ഥ ദീൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവർ കഠിനാധ്വാനം ചെയ്യുക, രാവും പകലും കഠിനാധ്വാനം ചെയ്യുക. ഈ നജീബ് ഉസ്താദൊക്കെ എത്ര എത്ര ഈ ബുക്കുകൾ എഴുതിയിട്ടുണ്ടെന്നോ, നല്ല നല്ല ലേഖനങ്ങൾ. ഇപ്പം ദാ തടിച്ച രണ്ട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിനൊന്നിന് അറുന്നൂറ് റുപ്യ ഒരു വാള്യത്തിന്, രണ്ട് വാള്യം വഹാബിസത്തിനെ പറ്റി എഴുതിയിട്ടുണ്ട്. എന്നതുപോലെ ഈ റഹ്മത്തുള്ള ഖാസിമി മൂപ്പര് എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഇവിടെ കഠിനാധ്വാനം ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്താണ് നമ്മൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ എ പി അവൻ മുൻകൂട്ടി കണ്ടാണ്ട് അതിന് ഒഴിവായി പോയി വിചാരിച്ചാണ് മൂപ്പരെന്താണ് നമ്മൾ കുറേ ആൾക്കാരെന്താണ് പറ്റ കൊച്ചാക്കാൻ നോക്കി. ഈ കൊച്ചാക്കാൻ നോക്കിയവർ പിന്നെ ഒരിക്കലും ഉണർന്നു വരും. അപ്പോൾ അവർക്കെന്താണ് അത് അതന്നെ ഒരു വളമായല്ലോ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മളെ കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നതിൻ്റെ മുമ്പ് ഈ സുന്നത്ത് ജമാഅത്തിനൊക്കെ ഒന്നായിട്ട് കാണാനും രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണാനും, നമ്മളൊക്കെ ഇപ്പം ഈ ഒരു രാഷ്ട്രീയത്തിലായിരിക്കും, അത് വിചാരിച്ചാണ്ട് നമ്മുടെ സുന്നി ഏതായിക്കോട്ടെ, എന്നാൽ നമ്മൾ രാഷ്ട്രീയവും ഇവിടെ വേണം, മതവും വേണം. ഈ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ അതിൻ്റെ ആ രൂപത്തിൽ നീങ്ങിയിട്ട് ഇവിടെ എന്താണ് ഈ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവണം. അതോട് കൂടെ തന്നെ നമ്മൾ സുന്നികൾ എന്നുള്ള ആളുകൾ നമ്മളൊക്കെ ഈ മതത്തിൻ്റെ പുറത്താണെന്ന വഹാബികൾ വിശ്വസിക്കുന്നത്, മുശ്രിക്കാണെന്നാണ് പറയുന്നത്. എത്രത്തോളം നമ്മൾ ജീവനൊക്കെ നമ്മളെ ഈ അങ്ങേയറ്റം സ്നേഹിക്കുന്ന തങ്ങന്മാരാണല്ലോ പാണക്കാട് തങ്ങന്മാർ. ഏഹ് അവർ വളരെയധികം ബഹുമാനിക്കുന്നവരാണ്. മറ്റുള്ള തങ്ങന്മാരൊക്കെ ബഹുമാനിക്കുന്നതിനേക്കാൾ വളരെയധികം ബഹുമാനിക്കണം എന്നാണ്. ഇപ്പോൾ നജീബ് ഉസ്താദൊക്കെ അതിന് ഏത് ആ തങ്ങന്മാരെ മഹത്വങ്ങൾ പറഞ്ഞിട്ട് എന്താണ് അറിയുക, ഇപ്പം ഇങ്ങനെ ഓരോ ലേഖനങ്ങൾ എഴുതുമ്പോൾ ഇപ്പം എന്താണ് ആ തങ്ങളെ ഇതുവരെ ഇല്ലാത്തൊരു, എന്നാൽ ഈ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഈ പാണക്കാട് തങ്ങന്മാരില്ലാത്തൊരു പരിപാടിയും ഇവിടെ സംസ്ഥാനൻ്റെ പരിപാടിക്ക് ഉണ്ടാവലില്ല. മുമ്പേ അങ്ങനെ തന്നെ ജാമിയ ഫലാഹിയ സമ്മേളനം എന്ന് പറയുന്ന ഒരു ജാമിയ ഫലാഹിൻ്റെ ഉദ്ഘാടനത്തിന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. ഏ ആ എന്നതുപോലെ ആ സദസ്സിൽ അധ്യക്ഷം വഹിച്ചിരുന്നത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അന്ന് ഉദ്ഘാടനം ചെയ്തത് കോഴിക്കോട് വലിയ ഖാദിയുമായിരുന്നു. അപ്പം ഇങ്ങനെ ഈ തങ്ങന്മാരെ ഏറ്റവും ബഹുമാനിക്കാൻ വേണ്ടി പഠിപ്പിച്ചവർ ഇവരും കൂടിയാണ്. അപ്പം ഇവരൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടെന്നാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭദ്രത നമ്മളെല്ലാവരും എന്താണ് കാത്തുസൂക്ഷിക്കുക. കാരണം എന്താണ്, നമ്മൾ ജാതിയിൽ നിന്ന് പുറത്താണെന്നാണ് മറ്റവർ പറയുന്നത്, മുശ്രിക്കാണെന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് അവർ സംവാദം നടത്തുന്നത്. അപ്പം ഇത് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ, അത് മാത്രമല്ല ഇപ്പം കാസിമിയും നജീബ് ഉസ്താദ് വിശദീകരിച്ചിട്ടുണ്ടെന്നോ, ജനങ്ങളെ ലക്ഷങ്ങളെ കൊന്നൊടുക്കിയിട്ടാണെന്ന്. ഇപ്പം കാസിമിൻ്റെ പ്രസംഗത്തിൽ നാല് ലക്ഷം ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്ന്. സുന്നിയാണ് പറയുന്നത് കൊല്ലന്നെ അവരെ പ്രചരിപ്പിക്കാൻ വേണ്ടി. അപ്പം ഇതൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭദ്രത നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് എല്ലാ സുന്നികളും ഒന്നിക്കണം. ഈ രൂപത്തിൽ അവർ കുറച്ചാൾക്കാരല്ലേ എന്ന് ആ കാമിലി പറഞ്ഞതുപോലെ കുറച്ചാൾക്കാരല്ലേ അവരെ യോജിക്കാൻ പാടില്ല, അങ്ങനത്തെ ചിന്ത നമുക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്, അവർ യോജിക്കണമെങ്കിൽ നിങ്ങൾ വഹാബികളായിട്ട് യോജിച്ചോളി, അങ്ങനെ ചിന്തയുള്ളവർ ഈ പച്ച മുശ്രിക്കാക്കുന്ന. അപ്പോൾ ഈ സുന്നത്ത് ജമാഅത്ത് ഇവിടെ പഠിപ്പിച്ചത്, കാസിമിക്ക് പഠിപ്പിച്ചത് ഇ കെ എസ് മുസ്ലിയാരാണെങ്കിൽ ഇ കെ എസ് മുസ്ലിയാർക്ക് പഠിപ്പിച്ചത് ആരാണ്? ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ. ആമയൂർ മുഹമ്മദ് മുസ്ലിയാർക്ക് ആരാ പഠിപ്പിച്ചത്? സഖത്തുൽ ഉസ്താദ്. സഖത്തുൽ ഉസ്താദ് ആരായിരുന്നു? സമസ്തൻ്റെ പ്രസിഡൻ്റായിരുന്നു, വൈസ് പ്രസിഡന്റ് അല്ല പ്രസിഡൻ്റായിരുന്നു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മുപ്പര് രാജി കൊടുത്തു പോന്നു. ആ ആ വിഷയത്തിലുള്ള ഫത്വ കുത്തുബിൻ്റെ അടക്കം ഫത്വ ഉണ്ട്. ഷെയ്ഖ് ആദം ഹസ്രത്ത് കുത്തുബിയൊക്കെ അടക്കമുള്ള ആ ഫത്വക്കെതിരായിട്ടൊരു വിധി വന്നപ്പോൾ മൂപ്പരെന്ത് ചെയ്തു? ഉസ്താദ്മാർക്കെതിരായുള്ള ഫത്വ ഫത്വക്ക് ഈ അദ്ദേഹം കൂട്ടുനിൽക്കാതെ പോരുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഒന്നാണ്, ഈ സുന്നികളൊക്കെ ഒന്നാണെന്ന് മനസ്സിലാക്കിയാണ്ട് പരസ്പരം വൈരാഗ്യമില്ലാതെ ഇനിയെങ്കിലും കുറഞ്ഞ കാലമല്ലേ മരിക്കാനുള്ളൂ, എല്ലാവരും ഒന്നായി കണ്ട് കണ്ട് നമ്മളൊക്കെ എന്താണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭദ്രത, ആ കെട്ടുറപ്പ് ഇവിടെ നിലനിൽക്കണമെങ്കിൽ എല്ലാ സുന്നികളെയും ഒന്നായി കണ്ട് വഹാബിസത്തിനെതിരെ നമ്മളെന്താണ് എല്ലാവരും ഒന്നിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വഹാബിസം എന്ന് പറഞ്ഞാൽ അത് ഒരു പേവിഷമാണ്. ആ പേപ്പട്ടി ആരും കടിക്കുമല്ലോ, അത് പിന്നെ മാറൂല. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു പേവിഷമാണ് എന്നും ഇതിനെപ്പറ്റി അല്ല ഈ റസൂൽ തന്നെ വിശദീകരിച്ചതാണ്. വഹും കെലാബ് അസ്ഹാബി അഹ്ലിന്നാരിഫി ആദിൽ ഉമ്മ, ഈ സമൂഹത്തിലെ നരകത്തിലെ പട്ടികളാണെന്ന് ഈ മുത്തസിലിയാക്കളെ പറ്റി പറഞ്ഞ അതേ ആശയമാണ് ഇവർക്കുള്ളതെന്നൊക്കെ മനസ്സിലാക്കിയാണ്ട് ഇതിനൊക്കെ ഒഴിഞ്ഞു നിന്ന് യഥാർത്ഥ സുന്നിയായി ജീവിച്ച് മരിക്കാൻ നമ്മൾക്കൊക്കെ തോൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.